Manna Collectionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മൾ ഷോപ്പ് ഇരിക്കുന്നത്. ഇന്ന് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് ഒരു പുതിയൊരു അതിഥിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരു ഏഹ്, ഒരു പുതിയ ഐറ്റം തന്നെയാണ്. ചന്ദേരി ഫോയിൽ ഫാബ്രിക്കാണ് കേട്ടോ. ചന്ദേരി ഫാബ്രിക്കാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഏഹ് ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ്സുണ്ട് കേട്ടോ. പിന്നെ സ്വന്തം വാഹനങ്ങളിലൊക്കെ വരുന്നതിൽ ഏറ്റവും എളുപ്പം തൃശ്ശൂർ നെല്ലിക്കുന്ന് നടത്തറ പൂച്ചട്ടി വലക്കാവ് ചേരുംകുഴി ഏറ്റവും എളുപ്പമുള്ള റൂട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫാബ്രിക് കാണിക്കുകയാണ്, ഒരുപാട് നീട്ടണില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഇത് കാണിക്കുന്ന കൂട്ടത്തിൽ പറയാം. ഇതാ Chanderi fabric, Chanderi foil print ആണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയില്ല, വീഡിയോയിൽ ഗ്ലേസിങ് വരുന്നുണ്ടോന്ന് അറിയില്ല. നല്ല ഫോയിൽ പ്രിന്റ് ഉണ്ട്, എന്നാൽ ഓവറായിട്ടും ഇല്ല. ഈ ഫ്ലവർ പ്രിന്റ് കണ്ടോ, അതിന്റെയൊക്കെ സൈഡ് വഴി മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കാണാൻ പറ്റും നിങ്ങൾക്ക്, ഓവറായിട്ടെന്നാൽ അറിയത്തുമില്ല. എന്നാൽ അത്യാവശ്യം ഫോയിൽ പ്രിന്റും ഉണ്ട് താനും. ഉണ്ടാ ഡാർക്ക് ഗ്രീനിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഡാർക്ക് ഗ്രീനാണിത്, നല്ല ഡാർക്കാണ്, ബ്ലാക്ക് അല്ലത്. ഇതിന് നാല് കളേഴ്സ് വരുന്നുണ്ട്, അതിൽ ബ്ലാക്ക് ഇല്ല. ആ, നല്ല ഗ്രീനിലാണ് വരുന്നത് ഈ ഫ്ലവർ പ്രിന്റ് വരുന്നത്. നാൽപ്പത്തി നാല് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇത് അകമ്പുറം കാണത്തൊന്നുമില്ല, അത് ട്രാൻസ്പെറന്റ് അല്ല, ഇത് നെല്ലടിക്കത്തില്ല. നിങ്ങൾക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, തീരെ ഇല്ല കേട്ടോ. അത്യാവശ്യം കട്ടിയുണ്ട്. നമുക്ക് പെട്ടെന്നൊക്കെ ഇത് എടുത്ത് നോക്കുമ്പോൾ നമുക്കൊരു റയോൺ പോലെയും കോട്ടൺ പോലെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ റയോണും കോട്ടണും അല്ലത് കേട്ടോ, ചന്ദേരി ഫാബ്രിക്കാണ്. ലൈനിങ് ആവശ്യമില്ല, അത് തന്നെ ഒരു വലിയൊരു ഇതാണ് കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. റേറ്റ് റേറ്റ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ എൻക്വയറി ചെയ്താൽ അറിയാം ഇതിന്റെ റേറ്റൊക്കെ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നൂറ്ററുപതും നൂറ്റൻപതും പല റേറ്റ് ഉണ്ട് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന്. ഇത് കളർ പോകത്തൊന്നുമില്ല, ഒരു ടെൻഷൻ വേണ്ട. അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഫോയിൽ പ്രിന്റ് പോകുന്ന നമുക്കൊരു ടെൻഷൻ ഉണ്ട്, അതെനിക്കും ഉണ്ടായിരുന്നു. നമ്മളിതിന്റെ സാമ്പിളൊക്കെ വരുത്തി വാഷ് ചെയ്ത് നോക്കിയതാണ്. വാഷ് ചെയ്യുക മാത്രമല്ല, ഞാൻ ആ സാമ്പിൾ ശരിക്കും നോക്കി, ഇപ്പോൾ കൊണ്ടുവന്ന് ഇതിലും തന്നെ നോക്കി. നമ്മളിങ്ങനെ നഖ- സാധാ ലോക്കൽ ഫോയിലാണെങ്കിൽ നമുക്കറിയാം, നമ്മളിങ്ങനെ ഒന്ന് ഒരു ജസ്റ്റ് ഒന്ന് ചിരണ്ടി കഴിഞ്ഞാൽ ഈ നഖത്തിലൊക്കെ ലേസിങ് ഉണ്ടാവും. ഇതങ്ങനെ ചെയ്താലോ നമ്മൾ വാഷ് ചെയ്താലോ ഒന്നും പോകത്തില്ല കേട്ടോ. ഒരു മങ്ങൽ പോലും വരുന്നില്ല. കുറേ വാഷിങ് കഴിയുമ്പോൾ ഒരു തുണി ലാസ്റ്റ് അങ്ങനെ വരുമായിരിക്കാം, പക്ഷെ ഒന്ന് രണ്ട് വാഷിങ്ങിൽ നോക്കിയിട്ട് ഒരനക്കവും ഇല്ല, അത് അതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു ക്വാളിറ്റി ഫിനിഷിംഗ് ഉണ്ട് ഫാബ്രിക്കിന് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഈ ഒരു ഡിസൈനിൽ നാല് കളറുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ കളർ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ നമ്മൾ കാണിച്ചത്, ബാക്കി നമ്മൾ നിവർത്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഇതൊന്നും അതിന്റെ ക്വാളിറ്റി കാണിക്കാൻ വേണ്ടി നിവർത്ത് കാണിക്ക് വരണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം, അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ രണ്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രമേ നിങ്ങൾ ഓർഡർ ചെയ്യാവുള്ളൂ കേട്ടോ. രണ്ട് നമ്പറിൽ ഒരേപോലെ ചെയ്യരുത്. രണ്ട് നമ്പറിൽ താഴത്തെ നമ്പറായാലും കുഴപ്പമില്ല, മേളത്തെ നമ്പറായാലും ഏഹ് കുഴപ്പമില്ല, ഏത് നമ്പറിലേക്കുള്ള ഓർഡർ ചെയ്യാം. ഇതാ ഈ സെയിം ഡിസൈനിൽ തന്നെ മെറൂൺ, ഇതാ മെറൂൺ ആട്ടോ, റെഡ് അല്ല.
ഒക്കെ ചന്തേരിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഷെയർ ഒക്കെ ചെയ്ത് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക നമ്മളെ. ഇതാ അടുത്തൊരു നല്ലൊരു ഡാർക്ക് വൈൻ റെഡ് കളറിലാണ് ആ സെയിം ഡിസൈൻ വന്നേക്കുന്നത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്തവർക്ക് ഫോട്ടോ അയച്ചു തരാം, അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ നമ്മളെല്ലാം മാക്സിമം നമ്മൾ കുറേ ഓഫറുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മുടെ മന്ന കളക്ഷൻ്റെ വീഡിയോ വരുമ്പോൾ തന്നെ കുറേ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് അടുത്ത ഓഫർ എന്താണ്, ഇനി ഏതാണ് ഓഫർ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഒരു ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ ക്ഷമയോടെ കാത്തിരിക്കണം. ഇതാ അടുത്ത നേവി ബ്ലൂ, ആ സെയിം പ്രിന്റ് തന്നെ. ഓക്കെ, ആദ്യം നമ്മൾ കാണിക്കുന്നത് ഇതൊക്കെ ഫുള്ള് ചന്തേരി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയും ഡാർക്ക് കളേഴ്സാണ് ഇപ്പോൾ കാണിച്ചതെല്ലാം. ഇത് ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഓക്കെ, ഇനി അടുത്ത പ്രിന്റ്. ആ ഒരു പ്രിന്റിൽ നാല് കളേഴ്സ് ഉണ്ടായിരുന്നു. ഇനി വേറൊരു പ്രിന്റ് കാണിക്കാം. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്, ഫ്ലവർ പ്രിന്റ് തന്നെയാണ്. നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു ഫ്ലവർ പ്രിന്റാണ്. ഇതാ ഇതാ നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ലൈനിങ് ഒന്നും ആവശ്യമില്ല കേട്ടോ. ലൈറ്റ് കളേഴ്സ് ആയാൽ പോലും നെല്ലടിക്കത്തില്ല, ലൈനിങ് നിർബന്ധമേ ഇല്ല. ഇതാ ഇതങ്ങനെ കളർ പെട്ടെന്ന് ഫെയ്ഡ് ആകുക അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഉള്ളൊരു ഫാബ്രിക് അല്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈനിൽ രണ്ട് കളറേ വരുന്നുള്ളൂ കേട്ടോ. ഒന്ന് ഈ ഒരു കളറ് കണ്ടോ, ഒരു ലൈറ്റ് ഗ്രീനൊക്കെ ആയിട്ട് വരുന്നൊരു കളറാണ്, സ്കൈ ബ്ലൂ സ്കൈ ബ്ലൂ ഒക്കെ ആയിട്ട് വരുന്ന കളറ്. പിന്നെ അതിൽ തന്നെ ആ സെയിം ഡിസൈനിൽ തന്നെ വരുന്ന വേറൊരു കളറ്, പീച്ച് കളർ, ആ സെയിം ഡിസൈൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര മീറ്ററാന്ന് കറക്റ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ അയക്കുക. അപ്പോൾ നമ്മൾ ടോട്ടൽ എമൗണ്ട് ഒക്കെ കൂട്ടിയിട്ട് പറയും. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ബാങ്ക് ട്രാൻസ്ഫർ ഒക്കെയാണ് ചെയ്യേണ്ടത്. സി ഒ ഡി അവൈലബിൾ അല്ല. പിന്നെ Indian post D T D C courier service വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിലും ഒരു കിലോയ്ക്ക് അറുപത് രൂപ മാത്രമേ ഉള്ളൂ ഓൾ ഇന്ത്യ അയക്കാനായിട്ട്. ഇന്ത്യയിലേക്ക് എവിടെയൊക്കെ വേണമെങ്കിലും അയക്കുക അറുപത് രൂപയ്ക്ക് ഒരു കിലോ പോസ്റ്റ് വഴി. D T D C കൊറിയറാണെങ്കിൽ നമുക്ക് ഓൾ കേരള വരുന്ന ഒരു കിലോയ്ക്ക് അമ്പത് രൂപയാണ് കേട്ടോ. അത് കിലോ കണക്കിനാണ്. ഇതാ ആ ചന്തേരിയിൽ ചന്തേരി ഫോയിൽ വരുന്ന അടുത്ത ഡിസൈൻ, ഇതൊരു ഡാർക്ക് കളറാണ്. ഒരു ഡാർക്ക് ചെങ്കല്ല് കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല ഡാർക്ക് കോഫി പോലെയൊക്കെ എല്ലാം മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാ ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബോട്ടം ഒക്കെ യൂസ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ക്രീം പോലെയുള്ള കളർ വരുന്നുണ്ട്, ഗ്രേ ചിക്കു കളർ വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്. ഓക്കെ, ഇതാ ഇതും ചന്തേരി ഫോയിൽ പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഒക്കെ ഇതിൽ ഫോയിൽ വരുന്നുണ്ട്. ഈ ലൈനുകളൊക്കെ കണ്ടോ, ഈ ലൈനുകളൊക്കെ ഒരു ഫോയിലാണ് വന്നേക്കുന്നത്. ഇതാ ഇതിന്റെ തന്നെ ഒരു കള കളറും കൂടിയുണ്ട്. ഓക്കെ, ഇതാ അടുത്ത കളറ്, അടുത്തൊരു പീക്കോക്ക് കളറാണ് വരുന്നത്. പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. ആ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ നിവർത്തി കാണിക്കുന്നില്ല. ലൈനിങ് ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ലൈനിങ് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് ടൈം. ഞായറാഴ്ച ഓപ്പൺ അല്ല, ക്ലോസ്ഡ് ആണ് കേട്ടോ. ഞായറാഴ്ച ക്ലോസ് ആണ്, തുറക്കില്ല. പ്രത്യേകം പറയാൻ കാര്യം ചില കസ്റ്റമേഴ്സൊക്കെ കൂടുതലും വരാൻ ചാൻസ് ഉള്ളത് ഞായറാഴ്ചയാണ്, അവധിയൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഞായറാഴ്ച നമ്മുടെ ഷോപ്പ് ഓപ്പൺ അല്ല കേട്ടോ. ഇതാ അടുത്തൊരു ഡിസൈൻ, ഇത് ചന്തേരി തന്നെയാണ് കേട്ടോ. ചന്തേരി ഫാബ്രിക്കാണ്, നല്ലൊരു ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ സാമ്പിളൊക്കെ വരുത്തി നോക്കി വാഷ് ചെയ്ത് അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതിന് ശേഷമാണ് എടുത്തത്. നല്ല ക്ലോത്താണ് കേട്ടോ. ആ ഡിസൈനിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ വരുന്ന ആ ഒരു യെല്ലോ കളർ പോലെ വരുന്നുണ്ട്, ലൈൻ ലൈൻ അടി ലൈൻ, അതൊക്കെ ഫോയിലാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഫോയിൽ പ്രിൻ്റാണ്, നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് കേട്ടോ. എന്നാൽ അത്യാവശ്യം ഒരു കോട്ടൺ കിടക്കുന്ന മോഡലിൽ കിടക്കുകയും ചെയ്യും. അത്ര ജോർജറ്റ് പോലെ അത്ര ഫ്ലോയിൽ കിടക്കത്തുമില്ല. ഓക്കെ, ഇതിൻ്റെ തന്നെ ഒരു കളറും കൂടിയുണ്ട്, സെയിം ഡിസൈനിൽ തന്നെ. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പെർ മീറ്റർ റേറ്റ് നൂറ്റി ഇരുപത്തഞ്ചേ ഉള്ളൂ. ഓക്കെ, ഇതാ ഒരു ഒനിയൻ കളർ, ആ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. പെർ മീറ്റർ നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഈ ചന്തേരി ഫാബ്രിക്കിന്റെ റേറ്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ക്വാണ്ടിറ്റി ഈ അമ്പത് മീറ്റർ വെച്ചിട്ടേ ഉള്ളൂ ഓരോ ഡിസൈനിലും ഓരോ കളറിലും. അപ്പൊ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളുക. അടുത്ത ഡിസൈൻ, ഇതൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഒരു നേവി ബ്ലൂ ആ ഉണ്ടോ, ഇതിലാ വരുന്നതൊക്കെ ആ ഒരു പ്രത്യേക എടുപ്പാണ് കേട്ടോ. ആ ഒരു ഫോയിൽ പ്രിന്റ് ഉണ്ടോ, പെട്ടെന്ന് നിങ്ങൾക്ക് റയോണാന്നൊക്കെ ഫീൽ ചെയ്യും. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ റയോൺ പോലെ കോട്ടൺ പോലെയൊക്കെ നമുക്ക് തോന്നുക. നല്ലൊരു അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ ഈ ചന്തേരി. ഓക്കെ, ഇതിൻ്റെ തന്നെ ഒരു കളറും കൂടി, ഇതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ തന്നെ ഒരു മെറൂൺ കൂടി വരുന്നുണ്ട്. ആ ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ചെയ്ത് കഴിയുമ്പം എന്തായാലും ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാകും. ഇപ്പം നമ്മുടെ കുറേ കസ്റ്റമേഴ്സിന് അറിയാം. അപ്പം മെസ്സേജൊക്കെ നോക്കാൻ കുറച്ച് ലേറ്റ് ആകും കേട്ടോ. എങ്കിലും നമ്മൾ ഫാസ്റ്റായിട്ട് ഇവിടുന്ന് ഡെലിവറി ചെയ്യാറുണ്ട്. മെസ്സേജ് നോക്കി നോക്കി പെട്ടെന്ന് തന്നെ ഇവിടുന്ന് അയക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു ദിവസം പോലും ലേറ്റ് ആകില്ല കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക. ഇനിയിപ്പം ബൈ ചാൻസ് നോക്കാൻ ലേറ്റ് ആയാലും ഒരാൾക്കും ടെൻഷൻ വേണ്ട കേട്ടോ. നിങ്ങളെ പേയ്മെൻറ്റ് പൈസയൊന്നും ഒരു വിധത്തിലും നഷ്ടപ്പെടത്തില്ല. ഇതാ മെറൂൺ കളർ, അപ്പൊ ചന്തേരിയുടെ കളക്ഷൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ എന്തായാലും ഇനി ഒരു എന്തായാലും ഒരു ഓഫർ കാണിക്കും. നിങ്ങൾ എന്തായാലും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ഞാൻ പറയുകയും ചെയ്തൊരു ഓഫറുണ്ട്, നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇതുവരെ കണ്ട് നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി പറയുകയാണ് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് അങ്ങോട്ട് ഉണ്ടാവണം. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇടുക. കാരണം നല്ല നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതാ ഇത് ഓഫറിലുള്ളതാണ് കേട്ടോ. ജിമ്മിച്ചു ഫാബ്രിക് നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഈ ജിമ്മിച്ചു എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി പേരും കൂടിയാണ് കേട്ടോ. സാറ്റിൻ ആണോ ചോദിച്ചാൽ സാറ്റിൻ അല്ല, ഓർഗാൻസ ആണോ ചോദിച്ചാൽ ഓർഗാൻസ അല്ല കേട്ടോ. ഇതിന്റെ ഗ്ലേസിങ്ങും ഒരു ഫ്ലോയിൽ കിടക്കുന്ന ഒരു അടിപൊളി ഫാബ്രിക്കാണ്. ഇതാ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ജിമ്മിച്ചു തന്നെയാണ് കേട്ടോ. ഉണ്ടോ ഇതിന്റെ ഒരു ഗ്ലേസിങ് വരണം, എന്നാൽ ഫുള്ളായിട്ട് അങ്ങനെ പെട്ടെന്ന് കാണില്ല. ഇങ്ങനെ മടങ്ങുകയൊക്കെ ചെയ്യുമ്പോഴാണ് നേരിട്ട് കണ്ടാലേ കറക്റ്റ് അതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. ഇതാ ഇത് നമ്മൾ ക്ലിയറൻസ് സെയിലുള്ള ഇതാണ് കേട്ടോ. ഇതിലൊരു മൂന്ന് നാല് കളറുകളാണ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതൊരു വളരെ ലൈറ്റ് പീച്ച് കളറാണ്. നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. റേറ്റ് നമ്മൾ ഓഫർ റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പെർ മീറ്ററിന് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇത് കുറേ പേര് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയാം ഇതിന്റെ ആ ഒരു ക്വാളിറ്റിയും അതിന്റെ ആ ഒരു ഭംഗിയൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഉടുപ്പൊക്കെ അടിക്കാൻ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ സാധാരണ ഒരു ടോപ്പൊക്കെ അടിക്കാൻ രണ്ടര മീറ്റർ, അംബ്രല്ല മോഡലൊക്കെ ആണെങ്കിൽ മൂന്ന് മൂന്നര അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, കുറേ പേര് ഇതിന് മേടിച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ അടിച്ചിട്ട് നമുക്ക് ഫോട്ടോയൊക്കെ അയച്ചു നേരത്തെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ജിമ്മിച്ചുവിൻ്റെ ഒരു ഫസ്റ്റ് കളറ്. അന്നത് ലൈനിങ് ആവശ്യമുണ്ട് കേട്ടോ. ലൈനിങ് ആവശ്യമുള്ളൊരു ഫാബ്രിക് തന്നെയാണ്. അത്ര ഇതായിട്ട് കാണില്ലെങ്കിൽ പോലും ആവശ്യമുണ്ട്. ഓക്കെ, അതൊക്കെ അറിയാൻ പറ്റും. മടക്കിലൊക്കെയാണ് പെട്ടെന്ന് ഇങ്ങനെ മടങ്ങുമ്പോൾ ആ ഗ്ലേസിങ് ഇങ്ങനെ വരും കേട്ടോ. ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ. ജിമ്മിച്ചുവിൻ്റെ അടുത്തത് മെറൂൺ. ഓക്കെ, ആ അപ്പൊ ജിമ്മിച്ചുവിലെ അടുത്തത് വൈറ്റ്. വൈറ്റ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ചെറിയൊരു കെട്ട് മാത്രമേ കാണിക്കുള്ളൂ. അമ്പത് മീറ്ററോളം നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് വൈറ്റിൽ വരും. നല്ല പ്യൂർ വൈറ്റ് ആണ് കേട്ടോ. ജിമ്മിച്ചു നല്ല വൈറ്റ് ആണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ താഴെ ഇരിക്കുന്ന ഗ്രേ കളറാണ്. ഇതൊരു പത്ത് മുപ്പത് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അടുത്ത ഒരു കളറും കൂടി ഉണ്ട് ഈ ജിമ്മിച്ചുവില്, ബ്ലാക്ക്. ഇതാ നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഉടുപ്പൊക്കെ അടിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നൂറ് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്ററിന്. സ്റ്റോക്ക് ക്ലിയറൻസിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു ഫാബ്രിക്കും കൂടെ കാണിക്കട്ടെ. ജിമ്മിച്ചൂവിൽ ഇത്രയും കളറേ ഉള്ളൂ. അടുത്തത് റയോൺ ഫാബ്രിക്കാണ്.
ഇത് സ്റ്റോക്ക് ക്ലിയറൻസിൽ വേണമാണ് കേട്ടോ ഈ റയോൺ ഫോയിൽ പ്രിന്റ്. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഈ ഒരു കളറും കൂടി ഉള്ളൂ. ഡാർക്ക് ഗ്രീൻ, ഇത് റയോൺ ആണ് കേട്ടോ. റയോൺ ഫോയിലാണ് വരുന്നത്. നാൽപ്പത്തി നാലിഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇത് നൂറ്റി നൂറ്റി മുപ്പത് രൂപയൊക്കെ ആയിരുന്നു നമ്മുടെ റേറ്റ്. ഇപ്പോൾ ഇതിൻ്റെ കളേഴ്സുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൊരു പത്ത് ഇരുപത് മുപ്പത് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന പേയ്മെൻറ്റ് ചെയ്യുന്ന ക്രമത്തിലാണ് നമ്മൾ അയക്കുക. പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുന്ന ക്രമത്തിലാണ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നത്. ആ ക്രമത്തിലാണ് കട്ട് ചെയ്ത് അയക്കുന്നതും. ഇത് നാൽപ്പത്തിനാലഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഫോയിൽ പ്രിന്റോട് കൂടിയാണ് കേട്ടോ. റയോൺ ഫോയിൽ പ്രിന്റ് പതിനാല് കെ ജി റയോണാണ്. റേറ്റ് നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഈ ഒരു ഓഫർ റേറ്റ് ആണ് നൂറ് രൂപ. അതായത് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് കൊണ്ട് ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ആയിരുന്നു ഈ റയോൺ കേട്ടോ. അപ്പോൾ ഓഫർ എന്തായാലും നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇന്ന് അടിപൊളി ഒരു ഫാബ്രിക് നമ്മൾ ചന്തേരി ഫോയിൽ പ്രിന്റ് കൊണ്ടുവന്നു. നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ പെർ മീറ്റർ റേറ്റ് ഉള്ളൂ. രണ്ടാമത് നമ്മൾ ജിമ്മിച്ചു നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അതേപോലെ റയോൺ ഫോയിൽ പതിനാല് കെ ജി റയോൺ ഫോയിൽ പ്രിന്റോടുകൂടി നല്ല ബോട്ടിൽ ഗ്രീൻ കളറ് ഈ ഒരു ഡിസൈനുള്ള അത് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും പ്രത്യേകം നന്ദി പറയാണ് കേട്ടോ. ഇതുവരെ നമുക്ക് നല്ല നല്ല അഭിപ്രായങ്ങളും കുറേയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന കുറേ കസ്റ്റമേഴ്സുണ്ട്. ഇപ്പോഴും ആദ്യം മുതൽ ഇപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് മേടിക്കുക, നമുക്ക് നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.